ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ നമ്മുടെ പുട്ട് സാമുവൽ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ തിരുമ്പി വന്നിട്ട വീണ്ടും വന്നിട്ടുണ്ട് പൂർവാധികം ശക്തിയോടുകൂടി. ഇവന്റെ ചാനൽ ഇന്ത്യ ബാൻ ചെയ്ത കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? എന്നാൽ ആ ചാനലൊക്കെ തിരിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇപ്പം ചെറിയ പുള്ളിയൊന്നും അല്ല, അങ്ങ് പിടിയൊക്കെ അങ്ങ് മറ്റിടത്താ, വലിയ സ്ഥലത്താണ് പിടിപാട്. പിന്നെ സംഘികൾക്ക് വേണ്ടിയായിരുന്നു ഏറ്റവും കൂടുതൽ വാർത്തകൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്തോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഇന്ത്യ പാക് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് പറയാൻ പാടില്ലാത്ത ഒരു പ്രസ്താവന ഇവൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഇവൻ നടത്തിയിരുന്നു. നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ വീര്യം നശിപ്പിക്കുകയും നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു പരിപാടിയാണ് ഇവൻ അതിനകത്ത് ചെയ്തത്. ആ ഒരൊറ്റ വാർത്ത വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് 2-3 ലക്ഷം പേരാണ് പെട്ടെന്ന് ഈ വീഡിയോ കാണുന്നതും ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ ഉള്ള ജനങ്ങളുടെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം. കാരണം ഇവൻ ആർക്ക് വേണ്ടിയാണോ പണിയെടുത്തുകൊണ്ടിരുന്നത് അവർക്ക് തന്നെ പാരയാകുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് അവനത് നടത്തിയത്. അത് ഇന്ത്യ ബാൻ ചെയ്തു, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ആ ചാനലൊക്കെ തിരിച്ചു കിട്ടി, പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും വന്നിട്ടുണ്ട്. ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയുള്ള കൊണയടിയായിട്ടാണ് ഇവൻ വന്നിരിക്കുന്നത്. സീനിയർ മാധ്യമ പ്രവർത്തകൻ എന്നാണ് പറയുന്നത്. അപ്പം ഇവനെതിരെ നമ്മുടെ മലനാടൻ ചാനലൊക്കെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇവരുടെയൊക്കെ ഉറ്റ ചങ്ങായിമാരാണ് ഇവരെല്ലാം. അപ്പൊ ഇവരെ കുറിച്ചിട്ടൊക്കെ എതിരഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്ക് വലിയ സന്തോഷം. കാരണം അവന്റെ ചാനൽ ബാൻ ചെയ്തപ്പോഴത്തേക്ക് ഇവനും ചിലപ്പോൾ പേടിച്ച് കാണും, ഇനി ഞാനെങ്ങാണം ഇനി എന്തെങ്കിലും ചെയ്ത് എൻ്റെ ചാനൽ പൂട്ടിച്ചാലോ എന്നൊക്കെ ഒരു തോന്നൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇവർക്കുണ്ടായേക്കാം. അപ്പൊ എന്തായാലും ഈ സാധനം വീണ്ടും വന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിരിക്കും. കാരണം എന്ത് പറഞ്ഞാലും ഇപ്പൊ ഇവിടുത്തെ ഹിന്ദു മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇവന്മാർ പറയുന്നത്. കാരണം ഇവന്റെയൊക്കെ ഈ അപ്പനപ്പാപ്പന്മാര് കാലം, അതായത് വാസ്കോഡഗാമ ഉള്ള സമയം തൊട്ട് ഇന്ത്യ രാജ്യത്ത് വന്നിട്ട് ഇവിടുത്തെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തികളൊക്കെ നമുക്കറിയാം. അത് തന്നെയാണ് ഇവരിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇവനൊക്കെ ഈ സംഘികളെയും അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നല്ല രീതി ഊമ്പിച്ച് ജീവിക്കുന്നവനാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണല്ലോ ഇവന്റെ ചാനൽ പൂട്ടിയിട്ടാണല്ലോ ഇപ്പൊ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. കാരണം ഇവന്മാർക്കറിയാം എവിടെ എന്ത് പറഞ്ഞാൽ നമുക്ക് നിലനിൽക്കാം, ആരെ കുറിച്ചിട്ട് എന്ത് പറഞ്ഞാൽ നമുക്ക് നിൽക്കാം. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളെ കുറിച്ചിട്ടും ഇസ്ലാം മതത്തെ കുറിച്ചിട്ടും ഇങ്ങനെ തെമ്മാടിത്തരവും ശുദ്ധ അസംബന്ധവും പറഞ്ഞ് പറഞ്ഞ് ഇവന്മാരിങ്ങനെ ആളായിക്കൊണ്ടിരിക്കുന്നത്. ഇവനെന്തായാലും നാട്ടിലല്ല ഉള്ളത്, വേറെ ഏതോ വിദേശ രാജ്യത്തിരുന്നുകൊണ്ടാണ് ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ഇവൻ ഇവൻ്റെ ഈ സെപ്റ്റി ടാങ്കിനകത്തൂടെ നടത്തിയിരുന്നു. അപ്പോൾ അതിന് ഒരു മറുപടിയായിട്ടാണ് നമ്മുടെ ansari zuhri ഉസ്താദ് ആ ഒരു മാസ് വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എല്ലാവരും ഒന്ന് കാണുക. കണ്ടിട്ട് ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഇവർക്ക് കൊടുക്കണം കേട്ടോ.
ഞാനൊരു കാര്യം വളരെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് തരികയാണ്. നിങ്ങളെ പൊളിറ്റിക്കലി അല്ല, നിങ്ങളെ സോഷ്യലി, അതേപോലെ എക്കണോമിക്കലി കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എംബാരസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കളയും. അതായത് നിങ്ങളെ കൊലച്ച് കളയും, ഗുജറാത്ത് പോലെ ആക്കി കളയും എല്ലാ രീതിയിലും. അതാണ് മനസ്സിൽ തലേ വെച്ചോണം ഇത്.
ഈ മുസ്ലിമീങ്ങളെ മുഴുവൻ തുലക്കുന്ന ദിവസം മാത്യു അണ്ണൻ ബാക്കി ഉണ്ടാവുമോ? എന്തെല്ലാം ആഗ്രഹങ്ങളാണ് മനുഷ്യർക്കല്ലേ? ലോകത്ത് വരുന്ന കോടാനുകോടി വരുന്ന മുസ്ലിമീങ്ങളെ മുഴുവനും നിങ്ങളങ്ങോട്ട് തുലക്കുന്ന ദിവസം അതുവരെയൊക്കെ നിങ്ങൾ ബാക്കിയുണ്ടാവും. ഓ ഓ എൻ്റെ മാത്യു അണ്ണ, നമ്മൾ കുറച്ചൊക്കെ യാഥാർത്ഥ്യബോധം നമുക്കുണ്ടാകണ്ടേ? 1914 മുതൽ 17 വരെ 50 ലക്ഷം വരുന്ന മുസ്ലിമീങ്ങളെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ കുരിശു പടയാളികൾ കൊന്നു തീർത്തത്. എന്നിട്ട് തൊലഞ്ഞോ? താർത്താരികൾ, ചെങ്കിസ് ഖാനൊക്കെ എത്ര കോടി മുസ്ലിമീങ്ങളെ കൊന്നു തീർത്ത് കഴിഞ്ഞോ? മുഴുവൻ തൊലഞ്ഞു പോയോ? അങ്ങനെ പെട്ടെന്നൊന്നും തൊലയത്തില്ലെന്നേ. ഈ തൊലയാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഈ നീതിക്കൊരു സ്വഭാവമുണ്ട്. അത് എത്ര ഭൂമിക്കടിയിലേക്ക് ആഴത്തിൽ കുഴിച്ചു മൂടപ്പെട്ടാലും അതിൻ്റെ നാമ്പുകൾ പുറത്തു വരും. പിന്നെ മാത്യു ചേട്ടൻ്റെ ആ കളി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മാത്യു ചേട്ടൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്ന്. ഇവിടെ ഹിന്ദുക്കൾ നിങ്ങൾ എന്നെ കൂട്ടുപിടിച്ച് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ നാട്ടിലുള്ള ഹൈന്ദവരെ കൂട്ടുപിടിച്ചിട്ട് ഡിവൈഡ് ആൻഡ് റൂള്, നമ്മുടെ അപ്പനപ്പൂപ്പൻ്റെ പണി, അതിഷ്ടപ്പെട്ട് അതിന് ഈ നാട്ടിലുള്ള ഹൈന്ദവനെ കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ നാട്ടിലുള്ള ഹൈന്ദവൻ, യഥാർത്ഥ ഹൈന്ദവന്റെ മനസ്സിൽ മുസ്ലിമിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്? ഒന്ന് കേട്ടു നോക്കി.
നമസ്കാരം, ഞാൻ പ്രേമരാജൻ പുന്നാട്. ഈ നിലയിൽ ഈ വർഗീയതയൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ ദയവായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളെ എങ്കിലും സംരക്ഷിക്കാനുള്ള സംരക്ഷണം നിങ്ങൾ ഏറ്റെടുക്കണം. ഇവിടെ ഇസ്ലാമിനെതിരായിട്ടും മറ്റു മതസ്ഥരെതിരായിട്ടും നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഇവരുടെ തണലിൽ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് എന്നുള്ളതൊന്നും നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. ഒരിക്കലും എനിക്കൊരു മെസ്സേജ് അയച്ച ഒന്ന് രണ്ട് പേര്, ഹിന്ദുവിൻ്റെ കടയിൽ കയറിയിട്ട് വെള്ളം കുടിക്കാൻ പാടുള്ളൂ, ചായ കുടിക്കാൻ പാടുള്ളൂ, ആ ഹോസ്പിറ്റലിൽ പോകാൻ പാടുള്ളൂ, ആ ബാർബർ ഷോപ്പിൽ ഹിന്ദുവിൻ്റെ ബാർബർ ഷോപ്പിലേക്ക് കയറാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ അവരോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഹിന്ദുവിൻ്റെ എത്ര സൗജന്യ ഡയാലിസിസ് സെൻ്റർ ഉണ്ട്, അല്ലാതെ ഡയാലിസിസ് സെൻ്ററുകളുണ്ട് ഒന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് ആവശ്യം അതാണ്.
ഇതാണ് യഥാർത്ഥ ഹൈന്ദവൻ, മനസ്സിലായ? ഇത് ഇന്ത്യയാണ്, ഇത് കേരളമാണ് മാത്യു. നിന്റെ ഒന്നും കളി ഈ നാട്ടിൽ നടക്കത്തില്ല, നീ മനസ്സിലാക്കണം. പള്ളിക്ക് മുമ്പിൽ മഹല്ല് കമ്മിറ്റി പണം പിരിച്ച് ഹൈന്ദവ സഹോദരിയുടെ വിവാഹം നടത്തി കൊടുക്കുമ്പോൾ ലക്ഷം രൂപ കടം വന്ന് മുമ്പിൽ ആത്മഹത്യയല്ലാതെ ഒരു വഴിയുമില്ല എന്ന രൂപത്തിലേക്ക് ബാങ്കുകാർ വന്ന് ജപ്തി നോട്ടീസ് ഒട്ടിച്ച മുസൽമാനെ, ക്ഷേത്രോത്സവം കഴിഞ്ഞ് മിച്ചം വന്ന പൈസ കൊണ്ട് അവനെ ജീവിതത്തിലേക്ക്, ഒരു മുസൽമാനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന ക്ഷേത്ര കമ്മിറ്റിയുള്ള ഈ നാട്ടിൽ ആ ബ്രിട്ടീഷുകാരൻ എൻ്റെ അപ്പനപ്പൂപ്പൻ്റെ ആ കളി ഈ നാട്ടിൽ നടക്കുന്നു നീ വിചാരിക്കണ്ട. ഈ കളി ഇപ്പൊ തുടങ്ങിയല്ല. മാത്യു സാമുവലിന്റെ അച്ഛനപ്പൂപ്പന്മാരുടെ തലമുറ ചെന്ന് മുട്ടുന്ന ആ വാസ്കോഡഗാമയില്ലേ, ആ വാസ്കോഡഗാമ അന്നത്തെ സനാതനധർമ്മിയായ നല്ല മനുഷ്യനായ ഹൃദയശുദ്ധിയുള്ള സാമുദ്ര രാജാവിനോട് ആദ്യം ഉന്നയിച്ച ആവശ്യം എന്താണെന്നറിയാം? ഈ രാജ്യത്തുള്ള പല വ്യഞ്ജനങ്ങൾ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി തരണമെന്നല്ല, ഈ നാട്ടിലുള്ള വൈദേശികരായ മുസ്ലിമീങ്ങളെ ഈ നാട്ടിൽ ഉന്മൂലനം ചെയ്യണമെന്ന. അന്ന് വാസ്കോഡഗാമ ആ വാക്കിനെ തിരസ്കരിച്ചു കൊണ്ട് കൊടുത്ത മറുപടി ഇന്ന് ചരിത്രത്തിന്റെ താളുകളിലുണ്ട്, പ്രസിദ്ധമാണ്. ഈ ലോകം മുഴുവൻ എന്റെ അധീനതയിലേക്ക് കൊണ്ടുവന്ന് എന്നെ അതിന്റെ അധിപനാക്കാമെന്ന് പറഞ്ഞാലും ഈ നാട്ടിലുള്ള മുസ്ലിമീങ്ങളെ ഓടിക്കത്തില്ല എന്ന് ശക്തിയുക്തം പറഞ്ഞ ആളാണ് ബഹുമാനപ്പെട്ട സാമുദ്ര രാജാവ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വാസ്കോഡഗാമയും വൈദേശിയാണ്, ഇവിടെ വന്ന അറബികളും വൈദേശിയാണ്. പക്ഷേ തമ്മിൽ വ്യത്യാസമുണ്ട്. സാമുദ്രിയുടെ വ്യൂ പോയിന്റിൽ ഇത് രണ്ടും രണ്ട് രൂപത്തിലുള്ള മനുഷ്യരാണ്. വാസ്കോഡഗാമയും വാസ്കോഡഗാമയുടെ പിൻതലമുറക്കാരായി ഈ രാജ്യത്ത് വന്നവന്മാർ മുഴുവൻ ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി വന്നവന്മാരാണ്. കോടിക്കണക്കിന് രൂപയുടെ സമ്പത്താണ് ബംഗാളിൽ നിന്ന് കട്ടുകൊണ്ടുപോയത്. 935 മുതൽ 45 വരെയുള്ള കാലയളവിൽ പ്രതിവർഷം മരിച്ചു വീഴുന്ന മനുഷ്യന്മാർ ലക്ഷക്കണക്കിനായിരുന്നു എന്ന് ശശി തരൂർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. എങ്ങനെയാണ് ഇവരൊക്കെ കൊല ചെയ്യപ്പെടുന്നറിയാവോ? ഈ രാജ്യത്തെ മുഴുവൻ ഊട്ടാനുള്ള വിഭവ സമ്പത്തുള്ള ബംഗാളിന്റെ ഭൂമിയിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യരെ കൊണ്ട് കൃഷി ചെയ്യിച്ച് ആ വിഭവങ്ങൾ മുഴുവനും സ്വന്തം രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുപോയ ഒന്നാം തര ക്രിമിനലുകളായിരുന്നു ഇവന്റെയൊക്കെ അച്ഛനപ്പന്മാർ. എന്നാൽ സാമൂതിരിക്ക് എന്തുകൊണ്ടാണ് മുസ്ലിമീങ്ങളോട് ഒരു മൃദു സമീപനം ഉണ്ടായിരുന്നത്? മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ വന്നവരല്ല, ഈ രാജ്യത്തെ തിന്നുമുടിക്കാൻ വേണ്ടി വന്നവരല്ല. ഈ രാജ്യത്തിന്റെ പുരോഗതിയിലും സംസ്കൃതിയിലും വളർച്ചയിലും ഉയർച്ചയിലും ഈ രാജ്യത്തിനോടൊപ്പം നിന്ന് നോക്കൂ നിങ്ങൾ. 1965-ൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നെഞ്ചകത്തേക്ക് വെടിയുതിർത്താൻ വന്ന പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം സൈന്യം വിന്യസിച്ചപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് ഹവിൽദാർ അബ്ദുൽ ഹമീദാണ്. ഇനി 2025-ൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രകൃതി ഭംഗിയുടെ സുന്ദരഭൂമിയായ പഹൽഗാമിന്റെ മണ്ണിൽ 26 പേരെ കൊന്നൊടുക്കിയപ്പോൾ അതിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട സോഫിയ ഖുറേഷി എന്ന മുസ്ലിം വനിതയാണെന്ന് ഓർക്കണം. ഈ നാട്ടിലുള്ള ഹിന്ദുവും മുസ്ലിമും ഒന്നിച്ചൊന്നായി അണിചേർന്നപ്പോൾ ഉണ്ടായതാണ് ഇന്ത്യ മഹാരാജ്യം. പക്ഷേ അന്ന് മാത്യു സാമുവലെ, അങ്ങയുടെ മുൻ തലമുറക്കാരായ, അങ്ങ് ഏത് പ്രത്യയശാസ്ത്രമാണോ ഇന്ന് പ്രതിനിധാനം ചെയ്യുന്നത് അതിന്റെ മുൻ തലമുറക്കാരായ ആളുകൾ എന്ത് ചെയ്തു എന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്താളിലൂടെ ഞാൻ പച്ചക്ക് വായിക്കാത്ത എന്തുകൊണ്ടെന്നറിയോ? ഈ നാട്ടിലുള്ള ധാരാളം വരുന്ന ക്രൈസ്തവ സഹോദരങ്ങൾ എൻ്റെ സൗഹൃദ വലയത്തിലുണ്ട്, അവർക്ക് വേദനിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഈ നാട്ടിലുള്ള സാംസ്കാരിക നായകന്മാർ, ചരിത്രത്തെ കൃത്യമായി അവലോകനം ചെയ്യുന്നവർ, ഈ രാജ്യം ബ്രിട്ടീഷുകാരാൽ സങ്കീർണത അനുഭവിച്ച കാലഘട്ടത്തിൽ മാത്യുവിന്റെ അപ്പനപ്പൂപ്പന്മാർ എന്തായിരുന്നു ചെയ്തത്? ദേ ഇവര് പറഞ്ഞു തരും കേട്ടോ.
ക്രൈസ്തവ സഭകൾ എക്കാലത്തും ഭരണകൂടത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി എക്കാലത്തും ഏത് ഭരണകൂടമായിരുന്നാലും അവരതിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചപ്പോൾ കത്തോലിക്കാ സഭയും പ്രൊട്ടസ്റ്റന്റ് സഭകളും ആരുടെ കൂടെയായിരുന്നു? ബ്രിട്ടീഷുകാരുടെ കൂടെയായിരുന്നു. അതേപോലെ സ്വാതന്ത്ര്യ അനന്തരമോ അവർ ഭരണകൂടത്തോടൊപ്പമാണ്. കേന്ദ്ര ഭരണകൂടത്തെ സ്വാധീനിച്ചു. അതുകൊണ്ടാണ് 57-ലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ പിരിച്ചുവിടാൻ അവർ കൂട്ടുന്നത്. അവരുടെ താല്പര്യമാണ് പ്രധാനം.
ബ്രിട്ടീഷുകാരിവിടെ ഭരിച്ചിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഒരിക്കലും പോകരുതെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. ഇവിടുത്തെ ക്രിസ്ത്യാനികളായ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു ഇവിടുത്തെ ബ്രിട്ടീഷുകാർ ഒരിക്കലും പോകില്ല, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമാണ്, ഇവിടുന്ന് അവർക്കൊരു തിരിച്ചുപോക്കില്ല, ഇവിടെ തന്നെ അവർ കാണും. ആ രീതിയിൽ ഞങ്ങൾ ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒളിച്ചിരിക്കുന്നിടം ഇടം പറഞ്ഞു കൊടുത്തു, ഒറ്റിക്കൊടുത്തു, അവരെ പിടിപ്പിച്ചു.
അതുകൊണ്ട് മാത്യു ചേട്ടാ, ഈ നാട്ടിലുള്ള നല്ലവരായ ഹൈന്ദവരെയും മുസ്ലിമീങ്ങളെയും തമ്മിലടുപ്പിച്ച് ഞങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് ഗുജറാത്ത് മോഡൽ വീണ്ടും ആവർത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ മുസ്ലിമീങ്ങളെ വൈകാരിക തലത്തിലേക്ക് എത്തിക്കാനുള്ള അങ്ങയുടെ ആ കളിയുണ്ടല്ലോ, ആ വെള്ളക്കാരന്റെ കളി, അത് നാലായിട്ട് മടക്കി പോക്കറ്റിലേക്ക് വെച്ച് കേട്ടാ.
സൂപ്പർ. ഇനി ഇതിലും വലിയൊരു മറുപടി ഇനി ഈ വേട്ടാവളിയന് കൊടുക്കാനില്ല. കാരണം ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള വിവരവും വിദ്യാഭ്യാസവുമുള്ള രാജ്യത്തോട് കൂറുള്ള ആളുകൾ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അന്ന് ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യം ഭരിക്കുമ്പോൾ അവരാർക്ക് വേണ്ടിയാണ് പണിയെടുത്തതെന്ന് വളരെ കൃത്യമായ രീതിയിൽ തന്നെ ചരിത്രങ്ങൾ സാക്ഷി നിർത്തിക്കൊണ്ട് ഇതിന് കൃത്യമായൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഉസ്താദിന്റെ കിണ്ണം കാച്ചിയ മാസ് മറുപടി. ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തയുമായിട്ട് വരുന്ന ഇവനെ പോലുള്ള ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയണം. ഏതായാലും ഇവന്റെ ഫുൾ ക്രെഡിബിലിറ്റി അത് ജനങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.